ഇപ്പോൾ നമ്മോടൊപ്പം നാസർ കൊളായി കൂടി ചേരുകയാണ്.
അതോടൊപ്പം മറ്റു മേഖല.
നാസർ കൊളായി, ഇത്തരത്തിൽ ദേശീയപാത 500 കിലോമീറ്ററിലധികമുള്ള ദേശീയപാതയുടെ ഒറ്റപ്പെട്ട ചില സ്ഥലങ്ങളിലാണ് ഇത്തരം വീഴ്ചകൾ സംഭവിച്ചത്. പക്ഷേ ആ വീഴ്ചയുടെയും ഉത്തരവാദിത്വം യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിനാണ്. നോക്കൂ, ഈ ഇത്രയേറെ വസ്തുതയുണ്ട്. കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ ആ കരാറുകാർക്കെതിരെ കേന്ദ്ര സർക്കാരിന് ഗത്യന്തരമില്ലാ നടപടി സ്വീകരിക്കേണ്ടി വരുന്നു. അപ്പോഴാണ് BJPയും കോൺഗ്രസും അടക്കം ഉയർത്തിയ ആരോപണങ്ങൾ ഇവിടെ പൊളിഞ്ഞു വീഴുന്നത്. ഇതുതന്നെയായിരുന്നു എയർപോർട്ടിനുള്ളിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ അധീനതയിൽ ഉള്ള പ്രദേശങ്ങളിലെ പ്രശ്നങ്ങൾ പോലും സംസ്ഥാനത്തിൻ്റെ തലയിൽ കെട്ടിവെക്കുന്ന തരത്തിലേക്ക് ഉള്ള രാഷ്ട്രീയ നീക്കങ്ങൾ. അതിൻ്റെ ഒരു തുടർച്ചയായി തന്നെ ഈ ദേശീയപാതയുടെ വിഷയത്തിലും കാണണം. കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ കരാറുകാർക്ക് ദേശീയപാത അതോറിറ്റിക്ക് ഉത്തരവാദിത്തമുള്ള ഒരു കാര്യത്തിന് സംസ്ഥാനത്തിൻ്റെ തലയിൽ കെട്ടിവെക്കുന്നു. അതിനൊപ്പം BJPയും കോൺഗ്രസും ചില മാധ്യമങ്ങളിൽ നിൽക്കുകയാണ്. അതാണ് ഇവിടെ ഇന്ന് പൊളിഞ്ഞു വീണത്. നാസർ കൊളായി,
തീർച്ചയായും അജിംഷാദ്, ഇതില് വളരെ വ്യക്തമായി ഈ പാർട്ടികളുടെ ഇരട്ടത്താപ്പ് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിന്റെ നേതാവ് ET Muhammad Basheer ഇന്നലെ നേരെ പോയി കണ്ടിട്ടുള്ളത് കേന്ദ്രമന്ത്രി ഗഡ്കരിയാണ്. ഗഡ്കരി റോഡ് നന്നാക്കും, അതിന് IITയിലെ ഉദ്യോഗസ്ഥരെ ഉന്നതായ ആളുകളയക്കുമെന്നൊക്കെ ഗഡ്കരിയെ കുറിച്ച് പറയാൻ 1000 നാവ് ET Muhammad ബഷീറിന് ഇന്നലെ ചാനലുകാർക്ക് മുമ്പിലുണ്ട്. എന്നാൽ അതേ ബഷീറിന്റെ പാർട്ടിയുടെ അനുയായികൾ മലപ്പുറത്ത് വന്നിട്ട് പിണറായിയുടെയും റിയാസിന്റെയും മുകളിൽ കുതിര കയറുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതേ മുസ്ലിം ലീഗിന്റെ നിയമസഭാ ലീഡറായിരുന്ന കുഞ്ഞാലിക്കുട്ടി നിയമസഭയിൽ പറഞ്ഞത് കേരള സർക്കാരിന് ആകെ കാണിക്കാനുള്ളത് ഒരു റോഡാണ്, അത് നിങ്ങളുടേതല്ല, അത് മംഗലാപുരത്ത് നിന്ന് കാസർഗോഡ് നിന്ന് കർണാടകയിൽ നിന്ന് വരുന്നുണ്ട്, അത് കന്യാകുമാരി തിരുവനന്തപുരം കഴിഞ്ഞാൽ കന്യാകുമാരി വഴി തമിഴ്നാട്ടിൽ നിന്ന് പോകുന്നുണ്ട്. അതിലാകെ കേരള സർക്കാരിനുള്ള ഒരു മുടക്ക് എന്ന് പറഞ്ഞാൽ 58,000 കോടിയാണ്. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ കാര്യം എന്താണെന്ന് കുഞ്ഞാലിക്കുട്ടിക്കും കുഞ്ഞാലിക്കുട്ടിന്റെ മുസ്ലിം ലീഗിനും UDFിലുള്ള ആളുകൾക്കും അറിയില്ല. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞല്ലോ ദേശീയപാത, വളരെ കൃത്യമാണ്, ദേശീയപാതയാണ്. ഈ ദേശീയപാത നേരത്തെ കേരളത്തിൽ UDF സർക്കാരിന്റെ കാലത്ത് ഉണ്ടാവേണ്ടതായിരുന്നു. ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അന്ന് അതിനെക്കുറിച്ച് ആലോചിക്കാൻ സർവകക്ഷി യോഗം വിളിച്ചപ്പോ ഉമ്മൻചാണ്ടി അന്ന് യോഗം വിളിച്ചപ്പോ അന്ന് സർവകക്ഷി എന്ന് പറഞ്ഞാൽ CPM എന്ന പാർട്ടിയുടെ പിന്നെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുള്ളത്, അതായത് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിട്ട് 45 മീറ്റർ വീതിയിൽ റോഡ് ഉണ്ടാക്കണമെന്നാ.
അന്ന് പൂട്ടിപ്പോയി.
പക്ഷെ ഇവർക്ക് എടുത്തു കൊടുക്കാനും കഴിഞ്ഞില്ല, അതിനെക്കുറിച്ച് ചിന്തിച്ചതുമില്ല. ദേശീയ പിന്നെ പാത കമ്പനി പിന്നെ അതിന്റെ ആളുകള് ആഫീസ് വരെ പൂട്ടി അവർ തിരിച്ചുപോയി.
അവരുടെ ഓഫീസ് ഷട്ടറിട്ട്
അവര് തിരിച്ചു പോയപ്പോ 2016 പിണറായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുന്നു, ഇടതുപക്ഷം കേരളത്തിൽ വരുന്നു. അവിടെയാണ് ഇച്ഛാശക്തി എന്ന് പറയുന്ന കാര്യം. ഈ ഗവൺമെന്റ് തീരുമാനിച്ചു ആ റോഡുണ്ടാക്കാൻ. ആ ദേശീയപാത അതോറിറ്റിയെ തിരിച്ചു വിളിച്ചപ്പോ അവരൊരു ഡിമാൻഡ് വെച്ചു, ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിലും വെക്കാത്ത ഡിമാൻഡ്. ആ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ സ്ഥലം എടുത്തു കൊടുക്കുന്നതിന്റെ 25% കേരള സർക്കാർ വഹിക്കണം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ 58,000 ചില്ലാനം, ഏകദേശം 5,800 ചില്ലാനം, 6,000 കോടി രൂപയോളം കേരള കൊടുക്കണം. നിങ്ങളൊന്ന് നോക്ക്, ഈ ദേശീയപാതക്കെതിരെ ജമാഅത്ത് ഇസ്ലാമി മൗലവികൾ എന്നുള്ളതല്ലാതെ 580 കിലോമീറ്റർ നീളത്തിൽ ഇത് ഉണ്ടാക്കുമ്പോ ഒരു വെടിവെപ്പോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? എന്താ കാരണം? പൊന്നും വിലക്കാണ് സാധനം എടുത്തു കൊടുത്തത്, ഈ ഭൂമി എടുത്തു കൊടുത്തത്. ആർക്കും എതിർപ്പുണ്ടായില്ല. കൃത്യമായ നഷ്ടപരിഹാരം കൊടുത്ത് ഈ റോഡുണ്ടാക്കി. റോഡുണ്ടാക്കുമ്പോ ഈ 25% മുടക്കിയ കേരള ഗവൺമെന്റിനും ഇടതുപക്ഷത്തിനും അഭിമാനിക്കാവുന്നതാണ്. കാരണം ഇടതുപക്ഷ ഗവൺമെന്റ് 5800 കോടി 6000 കോടിയോളം കൊടുത്തത് കൊണ്ടാണ് ഈ റോഡുണ്ടായത്. അതാണ് ഇടതുപക്ഷത്തിന്റെ ഇച്ഛാശക്തിയാണ് ഈ റോഡ് എന്ന് കൃത്യമായി നമ്മൾ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഇടതുപക്ഷം വിളിച്ചു പറയും ഈ റോഡ് ഞങ്ങളുടെ ഇച്ഛാശക്തിയുടെ ബാക്കിയാണ്.
പക്ഷേ ഈ റോഡ് പണിയുന്നതിൽ വരുന്ന വീഴ്ചകൾ അതിൻ്റെ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനാണ്, ദേശീയപാത അതോറിറ്റിക്കാണ്.
പക്ഷേ ഈ കൊടുത്ത സ്ഥലത്ത് അതെ അതെ, ഞാൻ അജിംഷാദ് ഞാൻ പറയുന്ന അത് തന്നെയാണ്. ആണ്, വളരെ കൃത്യമാണ്. ദേശീയപാത അതോറിറ്റിക്ക് നമ്മൾ സ്ഥലമെടുത്തു കൊടുക്കുന്നു. അവിടെ റോഡ് ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്വം പിന്നെ കേന്ദ്ര ഗവൺമെന്റിനാണ്, ഉപരിതല ഗതാഗത വകുപ്പിനാണ്. അവരത് കരാർ കൊടുക്കുന്നു. ഈ കരാറെടുത്ത കമ്പനി ആരാണ്? ആ കമ്പനി ഇലക്ട്രൽ ബോണ്ടിലൂടെ BJPയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് സംഭാവന ചെയ്തവർ.
യെസ്,
ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ. ഇപ്പൊ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വധേര 170 കോടി BJPയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് കൊടുത്തത് എന്തിനാണ്? ഹവാല ഇടപാട് അന്വേഷിക്കാതിരിക്കാൻ, പിന്നെ ഹരിയാനയിലെ ഭൂമി ഇടപാട്. അങ്ങനെയുള്ള ഒരു തട്ടിപ്പ് കമ്പനി കോടിക്കണക്കിന് രൂപ കൊടുത്ത കമ്പനിക്കാണ്. ആ കമ്പനിയുടെ ഉടമസ്ഥൻ മുൻ കോൺഗ്രസ് MLA ആണെന്ന് പറഞ്ഞു കേൾക്കുന്ന എനിക്ക് വ്യക്തമായിട്ട് അറിഞ്ഞൂടാ. ആരെങ്കിലും ആവട്ടെ, കരാറ് കൊടുത്തവൻ. ഇപ്പോ അജിംഷാദ് ഒരു വീടുണ്ടാക്കാൻ ഒരാൾക്ക് കരാറ് കൊടുത്താൽ അയാൾ അത് ഉണ്ടാക്കി തരുന്നതിനിടയ്ക്ക് അതിൽ എന്ത് സംഭവിച്ചാലും കരാറുകാരനാണ് ഉത്തരവാദി എന്നതുപോലെ ഈ ദേശീയപാത കരാറ് കൊടുത്തിട്ടുള്ള കേന്ദ്ര ഗവൺമെന്റാണ്. ഇത് മുസ്ലിം ലീഗ് അംഗീകരിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ MK രാഘവന്റെ ഒരു കത്ത് ഇന്ന് മീഡിയ വണ്ണ് ചാനൽ പ്രക്ഷേപണം ചെയ്യുണ്ടായി. ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ കത്തിൽ കേന്ദ്ര ഗവൺമെന്റിനോട്, നമ്മളെ കർണാടകയിലെ ഒരു മലയാളി ലോറിക്കടയിൽ അർജുനെ കാണാതായ സമയത്ത് കൊടുത്ത പരാതി എന്ന് പറഞ്ഞ് മീഡിയ വൺ ഇന്ന് കാണിക്കുന്നുണ്ട്. അതിൽ MK Raghavan കത്ത് എഴുതിയത് ഗഡ്കരിക്കാണ്, ഇതിൽ ചില സ്ഥലത്ത് അപാകതകളുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോ നേതാക്കന്മാർക്കും ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ നേതാക്കന്മാർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം, ഇത് കരാറ് കൊടുത്ത കമ്പനിക്കാണ്. പിന്നെ ഇത് കരാറെടുത്ത കമ്പനി, കരാർ കൊടുത്തത് കേന്ദ്ര സർക്കാരാണ്, കേന്ദ്ര സർക്കാരിന്റെ പാതയാണ്. അതിനുള്ള വഴിയൊരുക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. അതൊരു ഇച്ഛാശക്തിയാണ്. കാരണം ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലത്ത് അവർക്ക് നടക്കാതെ പോയത് അന്നും അതിനെ വിളിച്ച CPM-ന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഖ്യമന്ത്രിയായിരുന്നപ്പോ അയാൾ ഇച്ഛാശക്തി കൊണ്ട് അയാൾ പറഞ്ഞു, നിങ്ങൾ വാ, ഇതുണ്ടാക്ക്. അപ്പോ മറ്റൊരു സംസ്ഥാനത്തിനും ഇല്ലാതെ 25% എന്ന് പറഞ്ഞാൽ 6000 കോടിയോളം രൂപ നമ്മൾ കൊടുത്ത പണാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഇച്ഛാശക്തി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇടതുപക്ഷ പിന്നെ ആളുകൾ, ഇടതുപക്ഷത്തിന്റെ ആളുകൾ അടക്കം പറയുന്നത് ഞങ്ങളുടെ ഇച്ഛാശക്തിയുടെ പ്രതിഫലമാണ് ആ കാണുന്നത്. പിന്നെ ഒന്നുകൂടി മനസ്സിലാക്കണം, 580ഓളം കിലോമീറ്റർ ദൂരത്തിലുള്ള ഈ റോഡിൽ അതിന്റെ 0.01% പോലും വരുന്നില്ല ഈ തകർന്നത്.
അതെ അതെ അതെ.
മാത്രമല്ല, ഇതിൽ കരാറെടുത്ത ഏക കമ്പനി കേരളത്തിലുള്ളത് ഊരാളുങ്കലാണ്.
ഊരാളുങ്കലാണ്. അത് ആദ്യം പണി കഴിഞ്ഞു. അങ്ങ് തലപ്പാടി മുതൽ കാസർഗോഡ് വരെ മനോഹരമായ പാത എന്നോ ഉണ്ടാക്കി കഴിഞ്ഞു, വെളിച്ചമായി, എല്ലാം റെഡിയായി, മനോഹരമായി വാഹനം ഓടിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ, അതൊരു മാതൃകയാണ്.
അപ്പോ 0.1 മാതൃകയാണ്, ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല, അത് മാതൃകയാണ്.
കാരണം അവിടെ ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല.
അപ്പൊ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണുന്ന റോഡ് മാത്രം, ഈ റോഡ് മാത്രമല്ലല്ലോ. പിന്നെ ഇവർക്ക് പ്രശ്നം എന്താണ്? മുഹമ്മദ് റിയാസ് റീലിട്ടു. തിരുവനന്തപുരത്താണ് ഈ മനുഷ്യന്റെ കണ്ണ് മഞ്ഞളിച്ചു പോകുന്ന റോഡിന്റെ ഉദ്ഘാടനം മനിയാന്ന് കഴിഞ്ഞത്. 60 റോഡുകൾ ഒരുമിച്ച് ഉദ്ഘാടനം ചെയ്തപ്പോ
സ്മാർട്ട് റോഡ്.
വാട്ടർ അതോറിറ്റി വന്നാൽ കുത്തി പൊളിക്കേണ്ടി പോലും ഇല്ല റോഡ്. സാധാരണ നമ്മളെ നാട്ടിൽ കാണുന്നതല്ലേ, സൈക്കിളിന് പോകാൻ പ്രത്യേക പാത, വിദേശത്ത് കാണുന്നത് പോലെയുള്ള റോഡുകൾ. ജോർജ് കുളങ്ങര എന്ന് പറയുന്ന നമ്മുടെ സഞ്ചാരം അറിയാലോ, ലോകം മുഴുവൻ സഞ്ചരിച്ച മനുഷ്യൻ, അയാൾ പോലും ഈ കേരളത്തിന്റെ റോഡുകൾ അഭിനന്ദിക്കുക. ഇത് പ്രയാസം ഉണ്ടാവും UDFന്. അവരെന്ത് ചെയ്യണമെന്നറിയാതെ ഇരട്ടത്താപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് സമരാഭാസം നടത്തുന്നത്. സമരം നടത്തുന്ന മുസ്ലിം ലീഗുകാർ ET Muhammad ബഷീറിനോടും പിന്നെ കുഞ്ഞാലിക്കുട്ടിയോടും ചോദിച്ചാൽ മതി. ഇന്നലെ ചാനൽ ചർച്ചയിൽ പറഞ്ഞല്ലോ വളരെ കൃത്യമായിട്ട്, കേന്ദ്രമാണ് ഉത്തരവാദി. അപ്പൊ നേതൃത്വത്തിനറിയാം, പക്ഷെ ഇരട്ടത്താപ്പ് കാണിക്കാണ് ആളുകളുടെ കണ്ണില് പൊടിയിടാനുള്ള തരികിടയാണ് എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. ആരായാലും ഈ കരാറെടുത്തവൻ അത് തിരുത്തണം. അവരെ പിന്നെ അവർക്കെതിരെ ശക്തമായ നടപടി കേന്ദ്രം എടുക്കണം. കാരണം നമുക്കിതിൽ മുടക്കുണ്ട്, ഇടതുപക്ഷത്തിനും ഈ നാടിനും മുടക്കുണ്ട്. ഒരു സംസ്ഥാനത്തിനും മുടക്കില്ലാത്തൊരു മുടക്ക് നമുക്കുണ്ട്. നമ്മൾ ഒരുക്കി കൊടുത്ത വഴിയിൽ കേന്ദ്രം തരികിട കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരതിന് മറുപടി പറയണം. ആ കരാർ കമ്പനിക്കാരൻ ആരാണെങ്കിൽ അവരോട് സമരം ചെയ്യേണ്ടത് അവിടെയാണ്.
അതെ അതെ. പക്ഷേ ഈ വിഷയത്തിൽ പ്രകടമായും ഇത് ദേശീയപാത അതോറിറ്റിയുടേതാണ്. ഇത്തരം ചുമതലകളൊക്കെ കരാറുകാരെ ഏർപ്പെടുത്തുന്നത്, അതിൻ്റെ മറ്റ് മേൽനോട്ടങ്ങളൊക്കെ ദേശീയപാത അതോറിറ്റിക്കാണ്. സമയബന്ധിതമായി ഇത് പൂർത്തീകരിക്കാൻ വേണ്ട സപ്പോർട്ട് മാത്രമാണ് സംസ്ഥാന സർക്കാരിൻ്റെ പൊതുമരാമത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകേണ്ടത്.
അതെ,
അത് ആണെന്നിരിക്കെ, അത് ഇന്ത്യയിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും അറിയാമെന്നിരിക്കെയാണ് കേരളത്തിലെ കോൺഗ്രസ് BJPക്കൊപ്പം കേന്ദ്ര സർക്കാരിനെ രക്ഷിച്ച് അവിടെയും ഇല്ലാത്ത കാര്യത്തിന് സംസ്ഥാനത്തെ അടിക്കാൻ പോകുന്നത്. ആ ഒരു രാഷ്ട്രീയം കൂടി കൂടുതൽ പ്രസക്തമാണ് ഇവിടെ.
ഉറപ്പല്ലേ? എന്തായാലും സംശയം അതിന്റെ എന്താന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഇവര് ഇവിടെ ഈ വലിയ സമരം നടത്തുന്നുണ്ടല്ലോ. അപ്പൊ നമ്മുടെ മുമ്പിലുള്ള വലിയൊരു യാഥാർത്ഥ്യം ഉണ്ടല്ലേ, ഈ കോൺഗ്രസിന്റെ തന്നെ നേതാവ് രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും അടക്കം ED വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ആ EDക്കെതിരെ വ്യക്തമായ ഒരു തെളിവ് കിട്ടിയിട്ട് കോടികൾ കൈക്കൂലി വാങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് സമരം ചെയ്യാൻ അവിടെ പോകുന്നില്ല. ഇവിടെ കോൺഗ്രസിന്റെ ആളുകൾ സമരം ചെയ്യാണ്. കുഞ്ഞാലിക്കുട്ടിന്റെ മുസ്ലിം ലീഗ് ഇവിടെ സമരം ചെയ്യാണ്. കുഞ്ഞാലിക്കുട്ടിയുടെ നേരത്തെയുള്ള ഒരു പ്രസ്താവന കൂട്ടി വായിച്ചാൽ മതി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ ഒരു കാര്യം എന്താണ്? അണികളോട് പറഞ്ഞത്, നമ്മുടെ ശത്രു ഈ തെരഞ്ഞെടുപ്പിൽ BJP അല്ല, CPM ആണ്. അവരിനി ഒരിക്കൽ കൂടി അധികാരത്തിൽ വന്നാൽ നമുക്ക് വലിയ പ്രശ്നമുണ്ട്. നമുക്കെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്കും നാട്ടുകാർക്കും അല്ല, പിന്നെ ലീഗിന് അധികാരത്തിൽ വരാൻ കഴിയില്ല.
അല്ല, ലീഗിന്
അവിടെയാണ് പ്രശ്നം. അധികാരം നഷ്ടപ്പെട്ടവരുടെ ഇച്ഛാഭംഗമാണ് ഇപ്പൊ ഈ കാണുന്നത്.
അതായത് ഈ ദേശീയപാത അതോറിറ്റി പൂട്ടിപ്പോയിടത്ത് 25% മറ്റൊരു സംസ്ഥാനത്തിനും ഇല്ലാത്ത വിധം നടത്തി ഇത് നടപ്പാക്കിയെടുത്ത സംസ്ഥാന സർക്കാർ ആ വിഷയത്തിൽ അഭിമാനം കൊള്ളുകയും ആ കാര്യങ്ങൾ പറയുകയും ചെയ്യുമ്പോൾ അത് അംഗീകരിക്കാതിരുന്നവർ, ഇത് ദേശീയപാതയാണ് കേന്ദ്ര സർക്കാരിൻ്റേതാണെന്ന് പറയുന്നവർ, കുഴപ്പം വന്നപ്പോൾ അത് കേന്ദ്ര സർക്കാരിൻ്റെയും ദേശീയപാത അതോറിറ്റിയുടെയും ഉത്തരവാദിത്വത്തിൽ വന്ന കുഴപ്പമായിട്ട് പോലും അവിടെയും സംസ്ഥാനത്തെ പഴിയാരാൻ ശ്രമിക്കുന്നു. ബലേ ഭേഷ് കൊളായി.
അത് തന്നെയാണ്. മാത്രമല്ല അജിം ഷാ, ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. നമ്മൾ ഇതിനെ ദേശീയപാത എടുക്കുമ്പോൾ അവിടെ ഏതെങ്കിലും തടസ്സങ്ങളുണ്ടോ, കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടതുള്ളൂ. നമ്മളല്ലല്ലോ ഇത് ചെയ്യുന്നത്. ഇത് ചെയ്ത് ഇത് സ്വകാര്യ കമ്പനികളെ ഏൽപ്പിച്ച് നിർമ്മാണം നടത്തിയ സ്ഥലത്ത് ടോള് വെച്ച് പിരിപ്പിക്കുന്നത് സംസ്ഥാന സർക്കാരല്ല, കേന്ദ്രം ആർക്കാണോ കരാർ കൊടുക്കുന്നത് അവരാ ചെയ്യാൻ പോകുന്നത്.
അല്ല, അതെ,
ഇപ്പോ എന്റെ നാട്, ഞാൻ കോഴിക്കോട് ജില്ലയിലെ മലയോരത്ത് ജീവിക്കുന്ന ആളാണ്. മലയോരപാത മനോഹരമായ കിലോമീറ്ററുകൾ നീളമുള്ള മലയോരപാത പൂർണ്ണമായി സംസ്ഥാന സർക്കാരിൻ്റെത്. കിലോമീറ്ററുകൾ ദൂരം എവിടെയെങ്കിലും ടോളുണ്ടോ? എത്ര മനോഹരമായ റോഡ് ഈ കേരളത്തിൽ എത്ര സ്ഥലത്ത് പൊതുമരാമത്ത് വകുപ്പും കേരള സർക്കാരിന്റെ കയ്യിൽ നിന്ന് ചെയ്തു. അതിനൊന്നും ഇവർക്ക് ആർക്കും ഒന്നും പറയാനില്ല.
ഇല്ല ഇല്ല,
കേന്ദ്രം ഉണ്ടാക്കിയത് തകർന്നു വീണാൽ ഉടനെ കേരളത്തിന്റെ തലയിൽ കയറുക. ഞാൻ പറഞ്ഞതുപോലെ ഇച്ഛാഭംഗമാണ്. അവരെ ഉപദേശിച്ചൊന്നും നമ്മൾ ചർച്ച നടത്തിയിട്ടൊന്നും കാര്യമില്ല. അത് അവർ
ശരി ശരി നാസർ കൊളായി, വളരെ നന്ദി, വളരെ നന്ദി, വളരെ നന്ദി.
അപ്പുറം മാറ്റൊന്നുമില്ല.